മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി 41-ാം വാർഡിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മെയ് 19-ന് ഞായറാഴ്ച രാവിലെ 7:30-ന് തുടക്കം കുറിച്ചു. പരിപാടിയുടെ വാർഡ് തല ഉദ്ഘാടനം രാവിലെ 7:30-ന് അന്നൂർ തട്ടാർക്കടവ് പാലത്തിന് സമീപം വാർഡ് കൗൺസിലർ അശോക് കുമാർ കെ കെ നിർവഹിച്ചു. JHI Geetha, Harish K T ward convener, Leena K V ADS അംഗം എന്നിവർ സന്നിഹിതരായി. ആശാ വർക്കർ ഷീബ നന്ദി അറിയിച്ചു. വാർഡ് കമ്മിറ്റി അംഗങ്ങൾ എ മുകുന്ദൻ, പി പി കൃഷ്ണൻ, പി വി രാമചന്ദ്രൻ, തൊഴിലുറപ്പ് പ്രവർത്തകർ, ഹരിതസേന അംഗങ്ങൾ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. നമ്മുടെ പരിസരങ്ങളിൽ നാം വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ തന്നെയാണ് മഴക്കാല രോഗങ്ങളായി ജനങ്ങൾക്ക് ഭീഷണിയാകുന്നത്. ഒരു പരിധിവരെ രോഗങ്ങളുടെ പകർച്ചവ്യാധി തടയാൻ വേണ്ടിയാണ് വാർഡ് തലത്തിൽ ഇത്തരം ശുചീകരണങ്ങൾ നടത്തേണ്ടി വരുന്നത്.
നടത്തുന്നത് ഈ തട്ടാർക്കടവ് പാലത്തിന് ഇരുവശമുള്ള ഈ ഒരു പ്രദേശം ശുചീകരിച്ചുകൊണ്ട് നമ്മൾ ഈ മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടും മാലിന്യങ്ങളെ വലിച്ചെറിയുന്നത് തടയുക, അതുപോലെ തന്നെ അതുമൂലമുണ്ടാകുന്ന പകർച്ചവ്യാധികളെ എങ്ങനെ പ്രതിരോധിക്കാം, പ്രത്യേകിച്ച് മഴക്കാലത്തുണ്ടാകുന്ന ഡെങ്കിപ്പനി, അതുപോലെ തന്നെ കൊതുകുജന്യ രോഗങ്ങളായാലും ജന്തുജന്യ രോഗങ്ങളായാലും അതുപോലെ തന്നെ ജലജന്യ രോഗങ്ങളെയൊക്കെ തന്നെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ മുന്നോടി എന്നുള്ള രീതിയിൽ.
വർഷം തോറും പെരുകി പെരുകി ഓരോ വർഷം എടുക്കുന്നതിന്റെ ഇരട്ടി അടുത്ത വർഷമാകുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു നായ വരെ ആൾക്കാർ കൊണ്ട് തള്ളിയിട്ടുണ്ട്. അതിപ്പം നമ്മൾ കൂട്ടായ ഒരു കുഴിമാന്തി അവിടെ കുഴിച്ചിട്ടു. അതുപോലെ തന്നെ ഇത് വർഷം തോറും നടക്കുന്നുണ്ടെങ്കിലും പക്ഷേ ആൾക്കാരുടെ ഒരു ബോധവൽക്കരണം വേണ്ട പോലെ നടക്കുന്നില്ല എന്നാണ് തോന്നുന്നു. ഇതിന്റെ ഭാഗമായി ഇവിടെ ഒരു ക്യാമറ സ്ഥാപിക്കാൻ നഗരസഭ മുമ്പ് തന്നെ തീരുമാനിച്ചതാണ്. പക്ഷേ ഇതുവരെ അത് നടപ്പായി കാണുന്നില്ല. അതുപോലെ ഹൈമാസ്റ്റ് ലൈറ്റ്, ഇത് രണ്ടും നമ്മളെ നഗരസഭ പാസ്, നമ്മളെ വാർഡ് സഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കി നഗരസഭയെ കൗൺസിലും പാസ്സാക്കിയതാണ്. പക്ഷേ ഇതുവരെ അത് നടപ്പായി കാണുന്നില്ല. അതിൽ വളരെ നാട്ടുകാരുടെ ഒരു പ്രതിഷേധം ഞാൻ ഇപ്പോൾ ഇവിടെ അറിയിക്കുകയാണ്.
നമ്മൾ കാലാകാലങ്ങളിൽ ചെയ്യുന്നൊരു പ്രവൃത്തിയായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ വൃത്തിയാക്കുന്നത് കൂടുതൽ മാലിന്യങ്ങൾ കൊണ്ടുവരാനുള്ള സൗകര്യമൊരുക്കുന്നത് ആണോ എന്ന് തോന്നുന്ന രീതിയിൽ ജനങ്ങൾക്ക് ബോധമില്ലാത്തതുകൊണ്ടല്ല, ഇത് ബോധപൂർവം ചെയ്യുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്.
കർശനമായ നിയമം നടപ്പിലാക്കുവാൻ മുമ്പോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രവർത്തനം ഒരു പരിധിവരെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരു പരിധിവരെയല്ല, പൂർണ്ണമായും അവസാനിക്കുക. അതായത് ഇപ്പോൾ സിംഗപ്പൂരിലെ ഒരു പേപ്പർ താഴെയിട്ട് കഴിഞ്ഞാൽ ഫൈൻ വിളിക്കുന്ന രാജ്യമാണ്. ജപ്പാനിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഓരോ ജനതയും ഫൈൻ വിളിക്കാതെ തന്നെ നമ്മളിപ്പോൾ അവിടെ ഒരു പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ അവിടെയുള്ളൊരു ജനത അത് കണ്ടു കഴിഞ്ഞാൽ അത് പറക്കിയിട്ട് വേസ്റ്റ് ബോക്സിൽ ഇടുന്ന ഒരു സ്ഥിതിയുണ്ട്. അവരാരും നമ്മളോട് ചൂടായി സംസാരിക്കുക അല്ലെങ്കിൽ നിയമം കയ്യിലെടുക്കാൻ വേണ്ടി അവിടെ അധികാരികൾ വരേണ്ട ആവശ്യം ജപ്പാനിലില്ല.
നടത്താത്തതിന്റെ ബോധമില്ലാത്തതിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതിന്റെ ഒരു ബോധവൽക്കരണ പരിപാടിക്ക് നമ്മളെല്ലാം കൂട്ടായി പ്രവർത്തിക്കണം. കാലാകാലങ്ങളിൽ നമ്മളിത് വൃത്തിയാക്കുക, പിന്നെ വീണ്ടും കൊണ്ടുവന്ന് വേസ്റ്റ് അവിടെ തട്ടുക, ഈ പ്രവണത നമുക്ക് ഒഴിവാക്കണം. അതിന് രണ്ട് മൂന്ന് തലങ്ങളിലെ കാര്യങ്ങൾ അത്യാവശ്യമാണ്, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത്യാവശ്യമാണ്. ആവശ്യമായ ക്യാമറ സ്ഥാപിക്കാൻ നമുക്ക് വീടുകൾ ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല. അതാണ് വീടുകൾ ഇല്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം ഇതിനകത്ത്.
വേസ്റ്റുകൾ വാരിയിട്ട് എല്ലാവരും നമ്മളെല്ലാവരും ആ കാലാകാലങ്ങളിൽ എന്നാൽ അതിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ക്യാമറ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ക്യാമറ കാണുന്നില്ല. പിന്നെ ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ നായി ഇപ്പം നിങ്ങൾ കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടി, അല്ലെങ്കിൽ നമ്മ വരുമ്പോൾ നമുക്കായിരിക്കും അത് കിട്ടൽ.
ജനങ്ങളത് എങ്ങനെയായാലും ഇതാക്കുന്നില്ല, കൊണ്ട് ചാടുക തന്നെ ചെയ്യുന്നത്.
നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമ്മുടെ വാർഡിൽ ഒരു ഡെങ്കിപ്പനിയോ ഒരു എലിപ്പനിയോ മറ്റ് രോഗങ്ങളൊന്നുമില്ലാതെ നല്ലൊരു പിന്നെ വാർഡായി നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഒന്നുമില്ലാതെ ഒരു നല്ലൊരു ഇതായി മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളെയും ഈ എല്ലാവരുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്.